എടേ, ഭയങ്കര ബോറടിക്കുന്നു, നമുക്ക് കളിച്ചാലോ? ആ, വാ. L E R E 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 E. വിരളം. എടി, നീ എന്തിനാ റൈറ്റ് ആൻഡ് സ്റ്റഡി ചെയ്യണേ? എടി, ഇന്ന് ടെസ്റ്റ് പേപ്പർ മാം കൊണ്ടുവരും. റൈറ്റ് ചെയ്തില്ലേ നമ്മൾ ആ ടെസ്റ്റ് പേപ്പർ, അതിങ്ങോട്ടേക്ക് അതിന്റെ റിസൾട്ട്സ് ഇങ്ങോട്ടേക്ക് ഇവിടേക്ക് വരും. അതുകൊണ്ട് ഞാൻ എല്ലാം റൈറ്റ് ആൻഡ് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുക. മാം പറഞ്ഞില്ലേ 5 ടൈംസ് റൈറ്റ് ആൻഡ് സ്റ്റഡി ചെയ്യണം. ആ ആ ആ ടെസ്റ്റ് പേപ്പറിന്റെ റിസൾട്ട്സ് ഇന്നാണ് വരുന്നേ. ആ, നിങ്ങൾ അറിഞ്ഞില്ലേ? മാം പിന്നെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, 5 time write and study tomorrow when you get your paper, write and study എന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. അതിൽ റോങ് ആൻസേഴ്സ് ഏതാ ഉള്ള അത് റൈറ്റ് ആൻഡ് സ്റ്റഡി ചെയ്യണം, അതാണ്. പിന്നെ മാമിന്റെ അസലടി കിട്ടും, എനിക്കറിയില്ലായിരിക്കും. ഞാനെല്ലാം റൈറ്റ് ആൻഡ് സ്റ്റഡി ചെയ്തു ഇന്നലെ. അല്ല, നീ എത്ര മണിക്കാ ഉറങ്ങിയത്? അപ്പ ഞാനൊരു 9 o'clockനാണ് ഞാൻ ഉറങ്ങുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ 10 o'clockനാണ് ഉറങ്ങി. റൈറ്റ് ആൻഡ് സ്റ്റഡി ചെയ്ത് കൈ വേദനടിച്ചു എടുത്തു. അമ്മോ, ഞാൻ പോയി നോക്കട്ടെ ടീച്ചർ വരുന്നുണ്ടോ. ടീച്ചർ വരുന്നുണ്ട്, ടീച്ചർ വരുന്നുണ്ട്, ടീച്ചർ വരുന്നുണ്ട്, ടീച്ചർ വരുന്നുണ്ട്. എല്ലാവരും ദേ പേപ്പറും കൊണ്ട് വരുന്നുണ്ട്. ആൻഡ് കഴിഞ്ഞു, റൈറ്റ് ആൻഡ് സ്റ്റഡി കഴിഞ്ഞു. ആ, ഞാൻ പോയി ഇരിക്കട്ടെ ഒന്ന് സമാധാനമായിട്ട്. ആ, അതേ മാം വരുന്നുണ്ട്, വാ. Good morning students. Good morning ma'am. Good morning ma'am. ആ, എല്ലാവരും ഫുഡ് കഴിച്ചോ? എടേ, ടീച്ചർ ആംഗ്രി അല്ലാന്നാ തോന്നുന്നേ. ദേ സ്മൈലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഒരു ദേഷ്യം മാത്രമേ ഇല്ല. അത് ടീച്ചർ ഇത്തിരി നേരം മാത്രമേ ആ മുഖം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചേഞ്ച് ആവും. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ആ, എന്തൊക്കെ കറി കൂട്ടി കഴിച്ചേ? ഇന്ന് എനിക്ക് ബിരിയാണിയാ കിട്ടിയേ. ഇന്ന് എന്റെ അച്ഛന്റെ വീട്ടിലത്തെ അച്ചാറും മാങ്ങച്ചാറും പിന്നെ പുളിശ്ശേരിയും കൂട്ടി കഴിച്ചു, ചോറും കൂട്ടി കഴിച്ചു. അവളുടെ അച്ഛന്റെ വീട്ടിലത്തെ അച്ചാറും പിന്നെ ബിരിയാണിയും. ഇനി വല്ലെങ്കിലും ഉണ്ടോ? വയറിൽ മൊത്തമില്ലേ? ടെസ്റ്റ് പേപ്പർ എന്റെ കയ്യിലുണ്ട്, ഞാൻ എല്ലാവർക്കും തരും. ഞാൻ പറഞ്ഞതല്ലേ, അടി തീർച്ചയായിട്ടും കിട്ടും. ആ മുഖം ഫേക്ക് മുഖമായിരുന്നു ഇത്ര നേരം. എനിക്കൊരു ചൂരൽ എടുത്തോണ്ട് വന്നേ. വാ, ഒരു ചൂരൽ എടുത്തോണ്ട് വന്നേ. ഓക്കെ, ഞാൻ നല്ല ഒരെണ്ണം കൊണ്ടുവന്നിട്ട് വരാം. ഇന്നാ ടീച്ചറെ. ഇത്തിരി തിക്നെസ് കൂടിയതായിരുന്നു വേണ്ട, പക്ഷെ കുഴപ്പമില്ല. ഇനി ഞാൻ പേര് വിളിക്കും. അയ്യോ, പേപ്പർ എവിടെ? ജോസു, ജോസു, ഇങ്ങോട്ടേക്ക് വന്നേ. എന്താ ടീച്ചറേ? Thank you, thank you. കൈ നീട്ട്, കൈ നീട്ടിയേ, കൈ നീട്ടിയേ. ആ, ഇതാണ്.